ഇതാ കണ്ട മക്കളെ, ഇതേപോലെ ചാടിക്കൊണ്ടിരിക്കുമ്പോ എന്താ സുഖം എന്നറിയാ ഇവിടെ നിന്ന്.
ജോബിച്ചേട്ടാ, ഇങ്ങനെ ചാടുമ്പോ ഈ സുഖം കിട്ടുന്നെങ്കിൽ കിടക്കുമ്പോ എന്തായിരിക്കും അവസ്ഥ?
ഇതാ കണ്ട, ഇതേപോലെ ഇവിടെ നിന്ന് ഞാൻ ചാടിയിട്ടും തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കൊരു അനക്കം സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഞാൻ നിൽക്കുന്നത് എവിടെയെന്ന് അറിയാം?
അതെ അതെ.
ലാമിയറിലാണ് കേട്ടോ. എന്നെ ഒരു സൂത്രം കാണിച്ചു തരാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഇതാ
ഇതാ നോക്കിയേ, ഇവിടെ എന്തോ പിടിച്ച് ഞെക്കുമ്പോ അതെങ്ങനെ പൊങ്ങി പൊങ്ങി. അതെ, നമ്മുടെ ഈ വീഡിയോ ലൈക്കും ഷെയറും കമന്റും ചെയ്തതിന് ശേഷം ലാമിയറിൽ ബുക്ക് ചെയ്യുന്ന, അതായത് 10,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഒരു കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്ന ഒരു വമ്പിച്ച ഒരു ഓഫർ ഓണത്തിനുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പൊ നമ്മൾ ഓണായിട്ട് ഇവിടെ കൊടുക്കാൻ പോകുന്ന ഓഫർ എന്തൊക്കെയാ?
ഇപ്പൊ ഓണായിട്ട് നമ്മൾ മേടിക്കുമ്പോൾ കൊടുക്കണത് ഒന്ന്, ഒരു ബെഡ് മേടിച്ചാൽ കോസടി വേണ്ടാക്ക് കോസടി കൊടുക്കും, വേണ്ടാക്ക് ഇല്ല പ്രൊട്ടക്ട് വേണ്ടാക്ക് പ്രൊട്ടക്ട് കൊടുക്കും.
ആ ആ ഉവ്വ ആ ഉവ്വ്.
അത് വേണ്ടാന്ന് പറയണമെങ്കിൽ നമുക്കത് ഫിറ്റ് ഷീറ്റ് കൊടുക്കും.
അപ്പൊ ഇതിലേതെങ്കിലും ഒന്ന് കൊടുക്കും.
ഇതിന്റെ പുറമെ രണ്ട് പില്ലും കൊടുക്കും. ആ അത്ര കൊടുക്കും.
ഈശ്വര, ഇത്രയും ഓഫർ ഉണ്ടാ?
ആ ആ
അപ്പൊ അതൊക്കെ പോട്ടെ. അപ്പൊ നമ്മൾ ഈ ഓണത്തിന് കൊടുക്കുന്ന ഒരു വമ്പൻ ഓഫർ എന്ന് പറഞ്ഞു.
അതുണ്ട്.
അതായത് 10,000 രൂപയ്ക്ക് മുകളിൽ നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരു കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കാൻ പോണത് എന്താ?
സൈഡ് ബോക്സ് ഇതാ കാണുന്നത്, ഒരെണ്ണം കൊടുക്ക്, എവിടെയും കിട്ടാത്ത അത്.
ഇതാ കണ്ട മക്കളെ, കിടുക്കാച്ചി. ഇതുവരെ ഒരാളും കൊടുക്കാത്തൊരു സാധനമാണ് അല്ലേ?
അതെ,
അടിപൊളി. ഇതേ നോക്കിയേ, ഒരു സൈഡ് ബോക്സ് ആണ് ഇവിടെ സമ്മാനമായിട്ട് കൊടുക്കാൻ പോണത്. അത് ഈ ഓണത്തിന് മാത്രമേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ ഞാൻ ഇവിടെ ചെയ്യുന്നത് എത്രാമത്തെ വീഡിയോ? നാലോ അഞ്ചോ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ലാമിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ശരിക്കും പറഞ്ഞ ബെഡുകളുടെ ഒരു ലോകാണ് അല്ലേ?
അതെ അതെ, ഏത് മോഡലും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇഷ്ടപ്പെട്ട രീതിയിൽ ചെയ്തു കൊടുക്കും.
അപ്പൊ അതെ അല്ലേ?
ആ
അപ്പൊ ഒരു വീട് പണി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വീട് പണിയെ ആഗ്രഹിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ലാമിയറിൽ കാണുന്ന നമ്പർ ഓർത്ത് വെച്ചോ. നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്ക് അഞ്ചോ പത്തോ ബെഡ് ഒരുമിച്ച് മേടിച്ച് പോവാം.
ബെഡ് മാത്രമല്ല, കട്ടിലുണ്ട്, സെറ്റിയുണ്ട്, എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്.
അവരാവശ്യപ്പെടുന്ന രീതിയിൽ ആ കസ്റ്റമൈസ് ഇഷ്ടമുള്ള കളറ്, അവരുടെ തീം എന്താണോ അതിനനുസരിച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കും.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഒരു ഫാമിലി ഇവിടെ വന്നു, അവർക്ക് ആവശ്യമായ അളവിലും വലിപ്പത്തിലും അല്ലെങ്കിൽ അതേ കളറിലും നമുക്ക് ചെയ്തു കൊടുക്കുന്ന കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുമോ?
കൊടുക്കും.
കൊടുക്കും.
പിന്നെന്തേ, അവർക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുക്കും. ഇനി അവർ പറയണ എത്ര എനിക്കൊരു 4 മണിക്കൂർ കൊണ്ട് ചെയ്ത് തന്നെ അതും കൊടുക്കും ഞാൻ.
അതെ അല്ലേ, കൊടുക്കും.
പിന്നെന്തേ, ഇവിടെ ഉണ്ട്.
കാരണം അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. എന്നെ ഒരു സൂത്രം കാണിച്ചു തരാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഇതാ
ദാ നോക്കിയേ, ഇവിടെ എന്തോ പിടിച്ച് ഞെക്കുമ്പോ അതെങ്ങനെ പൊങ്ങി പൊങ്ങി. സിമ്പിളാണ്. ഇതിന്റെ ഉള്ളിൽ നമുക്ക് എന്ത് വേണേലും വെക്കാം.
എന്ത് വേണമെങ്കിലും വയ്ക്കാം,
ഞാൻ പറഞ്ഞില്ലേ, ചെറിയ വീടാണെങ്കിൽ ഇതൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അലമാരിയായിട്ട് ഉപയോഗിക്കാം. മെല്ലെ അതേ താത്തി കഴിഞ്ഞാൽ ഹൈഡ്രോളിക് ഇത് കഴിഞ്ഞിട്ട് ദേ ഇതിങ്ങനെ അങ്ങോട്ട് കയറി കിടക്കാം.
അങ്ങോട്ട് പോക്കോളൂ.
അടിപൊളി. അതെ, ഒരു കാര്യം ഞാൻ പറയാട്ടെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരാൾ പോലും ഒരു ബെഡ് പോലും മേടിക്കാണ്ട് പോവില്ല എന്നുള്ളതാണ്. ഇവിടെ എത്ര മുതലുള്ള ബെഡ് ഉണ്ട്?
ഇത് 6500 രൂപ 2 ലക്ഷം രൂപ വരെയുള്ളതുണ്ട്.
ഉണ്ട് അല്ലേ?
ആ
അതായത് സാധാരണക്കാർ ഇവിടെ വന്ന് മേടിക്കാം. ഈ ബെഡ് ഫാക്ടറി കണ്ട് നിങ്ങൾ ആരും പേടിക്കുന്നു വേണ്ട. ചെറിയ വിലയ്ക്ക് നമുക്ക് ഇവിടുന്ന് മേടിക്കാം അല്ലേ?
ആ
അപ്പൊ ഈ സ്ഥലം എന്ന് പറയുന്നത് എവിടെയാന്ന് പറഞ്ഞു കൊടുത്തേ?
ഇത് മാമ്പ്രയാണ്.
ആ
ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ലാമിയർ മാട്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിൾ നമ്മളോട് എത്തിച്ചേരും. പോരെ?
കറക്റ്റ് ആയിട്ട് ഫോൺ നമ്പർ ഞാൻ കൊടുക്കാട്ടാ.
ഇവിടെ മാത്രമല്ല, ലക്ഷദ്വീപിലുണ്ട്, കവരത്തിയിലുണ്ട്. ഇനി ഏത് ദ്വീപുകളിലേക്ക് വേണമെങ്കിലും നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കും. ഈ കാണാവുന്ന എന്തൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നോ അതെല്ലാം ഞാൻ തരും.
അതായത് ഒരു വീട് പണി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഏത് തരത്തിലുള്ള ഫർണിച്ചറും വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചോ.
ഞാൻ തരും, റെഡിയാക്കി തരും.
തരും എല്ലാ ഫർണിച്ചറും.
പിന്നെ എന്ത്? അവിടെ സൈറ്റ് വന്ന അളന്ന് നോക്കി ഏതൊരു പൊടിക്ക് ഒരു എം എമ്മിന് പോലും വ്യത്യാസമില്ലാത്ത രീതിയിൽ ചെയ്തു തരാൻ പറ്റും.
ഓക്കെ, അപ്പൊ എന്തായാലും ഇവിടെ ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കേരളത്തിന്റെ പല ഭാഗത്തുനിന്നും ഇവിടെ വന്ന് മേടിച്ച് കൊണ്ടുപോകുന്നുണ്ട് അല്ലേ?
ആ,
അപ്പൊ ഒരു കാര്യം കൂടി ഞാൻ പറയാം, വീഡിയോ ലൈക്ക് ചെയ്തോ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ അതിന്റെ സ്ക്രീൻഷോട്ട് നേരെ ഇവിടെ കൊണ്ട് കാണിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യുകയോ ചെയ്താൽ 10,000 രൂപയ്ക്ക് മുകളിൽ വരുന്ന ഒരു കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുന്നത് ഒരാളും കൊടുക്കാൻ പറ്റാണ്.
സൈഡ് ബോക്സ് കൊടുക്കണ്ട്. പിന്നെ ശതമാനക്കണക്കിൽ വഞ്ചിതരാവണ്ട ലാമിയർ സന്ദർശിച്ചാൽ.
പിന്നെ ആ അതെ അല്ലേ?
ആ, അത് ഉറപ്പ് കേട്ടാ.
അപ്പൊ ഒരു അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. ആ സാധാരണ ഓഫർ ഒന്നും കൂടി പറഞ്ഞ് ഏതെങ്കിലും ഒന്ന് മാത്രം ഒരു ബെഡ് മേടിച്ചാ
ഓക്കെ. ആ, ബെഡ് മേടിച്ചു കഴിഞ്ഞാൽ കോസടി വേണ്ടാക്ക് കോസടി കൊടുക്കും, ഫിറ്റഡ് ഷീറ്റ് വേണ്ടാക്ക് ഫിറ്റഡ് ഷീറ്റ് കൊടുക്കും, ഇല്ല പ്രൊട്ടക്ട് വേണമെങ്കിൽ പ്രൊട്ടക്ട് കൊടുക്കും.
ആ ആ അപ്പൊ ഉറപ്പായിട്ടും കൊടുക്കും അല്ലേ?
അതിലേതെങ്കിലും ഒന്ന് അവർക്ക് ഉറപ്പ്. പിന്നെ അതിന്റെ പുറമെ ബമ്പർ സമ്മാനം.
ഉണ്ട്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം.
ആ, അത് വേറെ കൊടുക്കും കേട്ടാ.
ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഒരു thank you പറഞ്ഞേ.
Okay, thank you.
Thank you.